കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കയിൽ വിധവാ കൂട്ടായ്മയായ യൂദിത് നവോമി ഫോറം സംഗമം നടത്തി. കോട്ടപ്പുറം രൂപത പള്ളിപ്പുറം മഞ്ഞുമാതാ ബസിലിക്കയിലെ വിധവാ കൂട്ടായ്മയായ യൂദിത് നവോമി ഫോറം സംഗമം നടത്തപ്പെട്ടു. കോട്ടപ്പുറം രൂപതാ ചാൻസലറും ഫാമിലി അപ്പോസ്തലേറ്റ് ഡയറക്ടറുമായ ഫാദർ ഷാബു കുന്നത്തൂർ അധ്യക്ഷത വഹിച്ചു.
ഒത്തിരി സന്തോഷമുണ്ട് നിങ്ങളോടൊപ്പം ഇവിടെ ആയിരിക്കാനായിട്ട്. കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ ഇങ്ങനൊരു സംഗമം നടക്കുന്നുണ്ട് എന്നറിഞ്ഞതിലും ഏറെ സന്തോഷമുണ്ട്. കഴിഞ്ഞ ഞായറാഴ്ചയാണ് നമ്മൾ വിധവാ ദിനമായിട്ട് എല്ലാ പള്ളികളിലും ആഘോഷിച്ചത്. അതിന്റെ ഉദ്ദേശം എന്ത് എന്ന് ചോദിച്ചാൽ, ജീവിതത്തിൽ ഒരു ഘട്ടത്തിൽ നമ്മുടെ കൈപിടിച്ച് നടന്നവര് നമ്മെ വിട്ടകന്നു പോകുമ്പോൾ.
ബീന ജോസഫ് അംഗങ്ങൾക്കായി മോട്ടിവേഷൻ ക്ലാസ് നയിച്ചു. മഞ്ഞുമാതാ ബസിലിക്ക സഹവികാരി ഫാദർ സിൻഡോ കുര്യപ്പറമ്പിൽ, കേന്ദ്ര സമിതി president Thomas Chempakassery, animator reverend sister Doris, K C B C Judith Naomi forum സംസ്ഥാന സെക്രട്ടറി മേരി ജോൺ, കോട്ടപ്പുറം രൂപത പ്രസിഡന്റ് നാൻസി ജോസഫ് എന്നിവർ പ്രസംഗിച്ചു.
കുറച്ചു കാലം മുമ്പ് ഈ വിധവ മിനിസ്ട്രി തുടങ്ങിയിട്ട് പത്ത് വർഷമായി എറണാകുളം അങ്കമാലി രൂപതയിൽ. ആ സമയത്ത് ഒരു വിധവ എന്റെ അടുക്കൽ വന്നിട്ട് പറഞ്ഞു, "ബീന ചേച്ചി എന്താ പറഞ്ഞത്? ബീന ചേച്ചിക്ക് എന്തറിയാം? വിധവ എന്നുള്ള വാക്കിന്റെ അർത്ഥം അറിയാം?" ചേച്ചി പറഞ്ഞു, "എനിക്കറിയില്ല." അതുവരെ ഞാൻ വിധവയുടെ ഒരു വാക്കിന്റെ അർത്ഥം എനിക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നു. അപ്പം എന്നോട് പറഞ്ഞു.
News bureau, Paravur.